നമസ്കാരം. pathirum Kathirum. Pallath രാമൻ്റെ മിശ്രകാന്തി എന്ന ഖണ്ഡകാവ്യം വായിച്ചു കേട്ടിട്ട് ശ്രീനാരായണ ഗുരു രാമനോട് പറഞ്ഞു, നായിക മുക്കുവത്തിയും നായകൻ ഈഴവനും കൊള്ളാമല്ലോ, മീനും കള്ളും നല്ലവണ്ണം ഇണങ്ങും അല്ലേ? മൂർക്കോത്ത് കുമാരൻ എഴുതിയ ഗുരുസ്വാമിയുടെ ജീവചരിത്രത്തിലാണ് ഇക്കാര്യം എഴുതിയിട്ടുള്ളത്. മീനും കള്ളും ഇണങ്ങും പോലെ കള്ളും കമ്മ്യൂണിസ്റ്റും തമ്മിൽ നല്ല ഇണക്കമാണല്ലോ എന്ന് ഒരു കാലത്തും ശ്രീനാരായണ ഗുരു ചോദിച്ചതായി കേട്ടിട്ടേയില്ല. അന്ന് കമ്മ്യൂണിസം കേരളത്തിൽ വേര് പിടിച്ചിട്ടുമില്ല. കണ്ണൂർ പാറപ്പുറത്ത് പിണറായി വിജയൻ ജനിച്ചിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ജനിക്കുന്ന ഈഴവരെല്ലാം മാർക്സിസ്റ്റുകാരായിരിക്കണമെന്നും അവർ അരിവാളിന് കുത്തണമെന്നും ഇന്നത്തെ പാർട്ടി ശാഠ്യം പിടിക്കുന്നത്? കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമായ ഈഴവരുടെ വോട്ട് കൊണ്ടാണ് തങ്ങൾ ഇന്നോളം തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളതെന്ന് CPM ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണാവോ ഇത്തവണ തോൽവിയുടെ ഭാരം മുഴുവൻ അവർ പോരാളി ഷാജിയുടെയും വെള്ളാപ്പള്ളി നടേശന്റെയും തലയിൽ വെച്ചു കൊടുക്കുന്നത്? ഒരു വിഹിതം പ്രീതി നടേശനും കൊടുത്തിട്ടുണ്ട്. എനിക്ക് പനിയാണെന്നും ഗോവിന്ദനുള്ള മറുപടിയുമായി 2 ദിവസത്തിനകം വരാമെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതോടെ ഗോവിന്ദന്റെ കുളിരെല്ലാം മാറിക്കിട്ടും. SNDP നേതൃത്വം സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങിയെന്നും വെള്ളാപ്പള്ളിയും ഭാര്യയും മകനും കൂടി RSS വൽക്കരണം നടത്തിയെന്നുമാണ് ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്. അക്കരെ നിന്നവൻ തോണിമുക്കി എന്ന് പറയും പോലെയാണല്ലോ ഗോവിന്ദൻ സാറേ നിങ്ങളുടെ കണ്ടെത്തലെല്ലാം. ഈ പാർട്ടിയുടെ പരാജയ കാരണം ജനങ്ങൾ ഓരോന്നായി അക്കമിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കമ്മീഷൻ അടിക്കാനും കക്കാനും അച്ഛനും മകളും ഒന്നിച്ചിറങ്ങിയപ്പോൾ പാർട്ടിക്ക് അതൊരു പ്രശ്നമായി തോന്നിയതേയില്ല. യുവജന സംഘടനകളെയും പാർട്ടി ഗുണ്ടകളെയും കയറൂരി വിട്ടത് നിങ്ങൾക്ക് പ്രശ്നമായി തോന്നിയില്ല. ഗൺമാനെ പത്തല് കൊടുത്ത് മുഖ്യമന്ത്രി പിന്നാലെ കൊണ്ടുപോയതും നിങ്ങൾക്ക് പ്രശ്നമേ അല്ലായിരുന്നു. നാടാകെ അടിയന്തരം നടത്തി നവകേരള സദസ്സ് നടത്തിയത് പാർട്ടി കണ്ടതേയില്ല. അരിമണിയൊന്ന് കുറിക്കാനില്ലാത്ത പാവങ്ങൾ കഷ്ടപ്പെടുമ്പോഴും നിങ്ങൾക്ക് തരിവളയിട്ട് കിടുക്കാനായിരുന്നു മോഹം. നാടാകെ ലോക കേരള സഭ നടത്തിയതിൻ്റെ കഴപ്പ് ഇതുവരെ മാറിയിട്ടില്ല. ജനങ്ങളെ ബന്ദികളാക്കി 40 വാഹനങ്ങളുടെ അകമ്പടിയിൽ ഈ മുഖ്യമന്ത്രി നാട് ചുറ്റുന്നതും നിങ്ങൾ പാർട്ടിക്ക് ഒരു പ്രശ്നമായിരുന്നില്ല. ആണ്ടിൽ 2 തവണ പിണറായി വിജയൻ ജനങ്ങളുടെ നികുതിക്കാശ് കൊണ്ട് ലോകസഞ്ചാരത്തിനിറങ്ങിയപ്പോൾ പാർട്ടി ടാറ്റ കൊടുത്തു വിട്ടു. 90 ലക്ഷത്തിന്റെ മാസവാടകയുള്ള ഹെലികോപ്റ്റർ ചാലക്കുടിയിൽ കിടന്ന് തുരുമ്പിക്കുന്നല്ലോ, അത് നമുക്ക് വേണ്ടെന്ന് വെച്ചുകൂടെ സഖാവേ എന്ന് എന്തുകൊണ്ടാണ് ഈ പാർട്ടി പിണറായി വിജയനോട് ചോദിക്കാതിരുന്നത്?
സഹകരണ ബാങ്കുകളിലെ കാശ് സഖാക്കൾ കട്ടുതിന്നപ്പോൾ നിങ്ങൾ ന്യായീകരിക്കാൻ ഇറങ്ങിയത് എന്തിനായിരുന്നു? പാർട്ടിക്കാരെയും അണികളെയും സിൻഡിക്കേറ്റിൽ മാത്രമല്ല സർക്കാരിൻ്റെ സകല ദ്വാരങ്ങളിലും തള്ളിക്കയറ്റിയത് നിങ്ങൾ പാർട്ടിക്കാർ കണ്ടതേയില്ലേ? നാടുനീളെ നടന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മനുഷ്യരെ ആട്ടിപ്പായിച്ചത് പാർട്ടി കണ്ടതേയില്ല. ആന തുമ്പിക്കരം കൊണ്ട് തെങ്ങൊടിക്കും പോലെ മുഖ്യൻ സ്ഥല മൈക്കുകളും തല്ലിയൊടിച്ചതും മൈക്കുകാരെ തെറി പറഞ്ഞോടിച്ചതും പാർട്ടി കണ്ടതേയില്ല. അവതാരകരെ ആട്ടിവിട്ടത് പ്രശ്നമേ അല്ല. മാധ്യമവേട്ടയും ബോംബ് പൊട്ടിക്കലും എന്തൊരു ഉത്സാഹത്തോടെയാണ് നിങ്ങൾ നടപ്പിലാക്കിയത്. നിഗളിപ്പുകാരായ മന്ത്രിമാരെ നിലയ്ക്ക് നിർത്താൻ പാർട്ടിക്ക് കഴിഞ്ഞതേയില്ല. കുട്ടിത്തം മാറാത്ത നിക്കറുകാലത്തും ഗവർണറെ തെറി പറയുന്ന SFIക്കാരെ നിങ്ങൾ ചുണക്കുട്ടന്മാരെന്ന് വാഴ്ത്തിക്കൊടുത്തു. എല്ലാത്തിനെയും ന്യായീകരിച്ച് മുഖ്യനെ വെളുപ്പിക്കാൻ മാത്രമായി ചാനലുകൾ നിരങ്ങുന്ന അടിമകൾ ഒരശ്ലീല കാഴ്ചയായി. ജനങ്ങൾക്ക് വെറുപ്പ് മാത്രം സമ്മാനിച്ചു. ജനത്തിന്റെ പോക്കറ്റിൽ നിന്നും ഇന്ധന സെസ് പിടിച്ചു പറിച്ചിട്ട് അത് പുട്ടടിച്ചതല്ലാതെ പെൻഷൻ കൊടുത്തില്ല. ഇപ്പോൾ ഇങ്ങനെ കൂടിയിരിക്കുകയാണ് സകലതും കൂടി AKG സെന്ററിൽ. തോറ്റതിൻ്റെ കാരണം തിരക്കലാണ് ലക്ഷ്യം. വിവരദോഷം പറയാനായി മാത്രം വായ തുറക്കുന്ന ചിറ്റപ്പനും ഓലക്കുട ചൂടി കാര്യസ്ഥന്റെ റോളിൽ ബാലനും വിപ്ലവമെന്നാൽ അപ്പക്കച്ചവടമാണോ മാങ്ങയാണോ എന്ന് തിരിച്ചറിയാത്ത ഗോവിന്ദനും അടുപ്പുകല്ല് കൂട്ടിയതുപോലെ ഇതാ നിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുകളിൽ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ നാമധേയം കാരണഭൂതൻ എന്നാകുന്നു. ബൂർഷയുടെ കവിളും ഏകാധിപതിയുടെ മൂക്കും പ്രതികാരദാഹിയുടെ കണ്ണുകളും വിയർപ്പ് ഗ്രന്ഥി വറ്റിപ്പോയ നെറ്റിയും ചേരുന്ന ഒരു ശിരസാണ് പിണറായി വിജയൻ. ഇതൊന്നുമല്ല പാർട്ടിയുടെ പതനത്തിന് കാരണമെന്നും എരണം കെട്ട എരപ്പാളി ഷാജിയും ഒരു വെള്ളാപ്പള്ളി നടേശനുമാണെന്നും കണ്ടെത്തിയിരിക്കുന്നു സംസ്ഥാന കമ്മിറ്റി. നിങ്ങളുടെ ഈ കണ്ടെത്തലിനെ കൈയടിച്ചു വേണം പാസാക്കാൻ. കൽപ്പറ്റ നാരായണന്റെ കവിതയിൽ പറയുന്ന പോലെ ഒരു കോടി കാലുകളും ഒരു ശിരസും മാത്രമുള്ള പ്രസ്ഥാനം ഒരു ഭയങ്കര പ്രസ്ഥാനമാണ് സഖാക്കളെ. ഇനി അഥവാ വെള്ളാപ്പള്ളി നടേശനാണ് തോൽവിക്ക് കാരണമെങ്കിൽ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ ഇറക്കി വിടണം. അതുമല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ പണി കൂടി വെള്ളാപ്പള്ളി നടേശനെ ഏൽപ്പിച്ചു കൊടുക്കണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഉടമസ്ഥാവകാശം മൊത്തമായി ഏറ്റെടുക്കുന്നതിന് പണികൾ പലതും പയറ്റിയവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതിനവർ ചെയ്തത് നമുക്ക് ജാതിയില്ലാ വിളംബരത്തിൻ്റെ ശതാബ്ദി നാടുനീളെ ആഘോഷിക്കുകയായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ മാർക്സിസ്റ്റ് പാർട്ടി മൊത്തമായിട്ടങ്ങ് ഏറ്റെടുത്തതിൽ അതൃപ്തി തോന്നിയ കോൺഗ്രസ്സുകാരും BJPക്കാരും തങ്ങളാൽ കഴിയും വിധം ജാതിയില്ലാ വിളംബരത്തിൻ്റെ ശതാബ്ദി കൊണ്ടാടുകയും ചെയ്തു. എന്നാൽ ഈ ആഘോഷം നടത്താത്ത ഒരേ ഒരു കൂട്ടർ SNDP യോഗം മാത്രമായിരുന്നു. കാരണം SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന് ജാതിയുണ്ട്. അത് പറയാൻ അദ്ദേഹത്തിന് മടിയുമില്ല.
മാർക്സിസ്റ്റുകാരെ പോലെ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ തലവഴി മുണ്ടിട്ട് നടപ്പിലാക്കുന്ന പരിപാടിയല്ല നടേശന് ജാതി.